Good morning, good morning. അല്ല, ഗുഡ് മോർണിംഗ് പറയും. Good morning. കണ്ട ബാക്ക് സൈഡിൽ ഒരു ചെറിയ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത്രയും വെള്ളമാവും കേട്ടോ. വെള്ളം ഇങ്ങനെ വീട്ടിൽ കയറൊന്നുമില്ല. അത് കഴിയുമ്പത്തേനും കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും കുറച്ച് കഴിയുമ്പോഴത്തേനും വെള്ളം താഴും. ഇന്നലത്തെ ഇവന്മാരുടെ പരിപാടിയാണ് നോക്കിയേ, വൈകുന്നേരം രാത്രിയിൽ കണ്ടോ. ഇതൊക്കെ എന്തിനാടാ നിങ്ങൾക്ക് വാങ്ങിച്ചു തരണത്? മുറ്റത്തെറിയാനാ?
വാവാ വാവാ. എല്ലാവരും എഴുന്നേറ്റൊക്കെ വരുന്നതേ ഉള്ളൂ. നല്ല മഴയല്ലേ, നല്ല തണുപ്പും, ഉറങ്ങാൻ എന്ത് സുഖമല്ലേ.
ഗുഡ് മോർണിംഗ് പറയ്. Good morning. Hi പറഞ്ഞേ എല്ലാവർക്കും. ഹായ് ഹായ് എവറിബഡി പറഞ്ഞേ. Hi everybody, hi everybody, how are you, how are you? Subscribe അമ്മയുടെ ചാനൽ. ഹേ കുഞ്ഞാ, ഹേ കുഞ്ഞാ, what's up man, what's up man, give me a kiss, give me a kiss. Kissy kissy താ, കിസി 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 താ, കിസി കിസി. എനിക്ക് താടാ കിസി കിസി. ഉമ്മതാ ഉമ്മ. ഭാവി ഒരു ഉമ്മതായ. Thank you.
അവരെഴുന്നേറ്റ് വന്നപ്പോൾ എന്നെ കണ്ടില്ല കേട്ടോ. നേരെ ബാക്ക് സൈഡിലോട്ടല്ലേ വന്നത്. അപ്പോൾ തിരിച്ച് വന്നപ്പോഴത്തേന് ഞാൻ ചോദിച്ചു അമ്പൂറ്റിനെ തൊഴുതോന്ന് ചോദിച്ചപ്പോഴത്തേന് ഇല്ല, രണ്ടുപേരും അമ്പൂറ്റിനെ തൊഴുതൊക്കെ നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ ഏട്ടൻ പോകുന്ന സമയമായി കേട്ടോ, എട്ടേ മുക്കാൽ. അപ്പോൾ അവർ രണ്ടുപേരെയും ആസ് യൂഷ്വൽ പതിവ് പോലെ വണ്ടിയിലാക്കി ദേ പടിയിലിറങ്ങുകയാണ്.
Tata.
ഇപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ഇൻട്രസ്റ്റ് ആണ് റോഡിലേക്ക് വണ്ടിയിലിറങ്ങാനായിട്ട്, കാരണം അവിടെ വെള്ളമുണ്ടല്ലോ.
മഴ പെയ്ത് കഴിഞ്ഞാൽ അതെ നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഈ പടിയുടെ അവിടെ ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കും കേട്ടോ. പിള്ളേരെ കൺ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് രക്ഷയില്ല. ഇത് കണ്ട, അയ്യേ നോക്കിയേ, നോക്കട്ടെ.
ആ നാണ്ടാണ്ടേ കണ്ട, അയ്യോ നോക്കി, പിടിക്കല്ലേട്ടാ. പാമ്പ് പാമ്പ് കേറി ഇങ്ങോട്ട്. കണ്ട, ദേ കണ്ട, ചെവിപ്പാമ്പല്ലേ ഇത്? ചെവിപ്പാമ്പ്, ചെവിപ്പാമ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഇത്തിരി കഴിഞ്ഞിട്ട് ഇറങ്ങാം, വാ. നോക്കിയേ, അപ്പി വെള്ള, അത് അതിലാക്കരുത്. നമുക്ക് ഇച്ചിരി കഴിഞ്ഞിട്ട് വരാം, വായോ. നോ നോ നോ, ഞാൻ പോവാ, ബായ്. വേണ്ട വേണ്ട വേണ്ട.
ഉണ്ണിയോൾക്ക് പോകണ്ടാത്തത് കൊണ്ട് ഞാൻ എൻ്റെ പതിവ് പണിയിലേക്ക് കടന്നു കേട്ടോ. ഞാൻ മിറ്റടിക്കാനായിട്ട് പോയി. അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് അപ്പോൾ അവരവിടെ നിന്ന് കഴിക്കും കേട്ടോ. ടി വിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരത് കണ്ടുകൊണ്ട് കഴിക്കുകയാണ്. ആ സമയത്ത് ഞാനാണെങ്കിൽ വേഗം മിറ്റടിക്കാൻ ഇറങ്ങി. കാരണം നല്ലൊരു ചെറിയൊരു, നല്ലല്ല ചെറിയൊരു വെയിൽ പോലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മഴ മാറിയ പോലെ എനിക്ക് തോന്നിക്കണ്ടേ, ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നന്നായിട്ട് വെയിലില്ലേ, അപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ മിറ്റടിക്കാനായിട്ട് തുടങ്ങി. കാരണം മിറ്റാകെ മോശമായിട്ട് കിടക്കുമായിരുന്നു. നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ രണ്ട് മാവുണ്ട്. അപ്പോൾ നിറച്ച് മാവില വേഗം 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 കൊഴിയും. അതുകൂടാണ്ട് തെങ്ങുണ്ട്. അങ്ങനെ അങ്ങനെ എന്താണ് എപ്പോഴും ഇങ്ങനെ ഇലകൾ കൊഴിഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഇപ്പം മഴക്കാലമല്ലേ, അപ്പോൾ തെങ്ങിൻ്റെ ഓല വീണിട്ടും അതിൻ്റെ സംഭവങ്ങളും എല്ലാം ഇങ്ങനെ മുറ്റത്ത് കിടക്കുന്നുണ്ട്. പോരാണ്ട് നിറച്ച് പുല്ലുമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആ മുറ്റം നല്ല ക്ലീനായിട്ട് ഒരിടയ്ക്ക് നല്ല ക്ലീനായിരുന്നു കേട്ടോ. കാരണം അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇരുന്ന് അമ്മയ്ക്ക് പറ്റുന്ന സമയത്തൊക്കെ അമ്മ ഇങ്ങനെ പുല്ല്, കുഞ്ഞു കുഞ്ഞു പുല്ലൊക്കെ ക്ലീ പറിച്ചിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ മുറ്റം അടിച്ച് പോകുന്ന സമയത്ത് കുഞ്ഞു കുഞ്ഞു പുല്ലുകളൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് അങ്ങനെ പോകും കേട്ടോ. അങ്ങനെ ഇപ്പം പക്ഷേ മുറ്റം ഭയങ്കര മോശമാണ്, സെറ്റാക്കി എടുക്കണം. അപ്പം ഞാൻ ദേ മുറ്റം നല്ല ക്ലീനാക്കി അങ്ങോട്ട് അടിച്ചുകൊണ്ട് പോവാം കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനെ അലമ്പായിട്ട് കിടന്നാലും എന്താണ് അമ്മ നേരത്തെ മുറ്റം അടിക്കായിരുന്നു കേട്ടോ ഡെയിലി. ഇപ്പം അമ്മ മുറ്റടി ഭയങ്കര കുറവാണ്. ഇനി ഒന്നാമതേ മഴയാണ്, പിന്നെ ഇങ്ങനെ എന്താണ് മുറ്റം കൂടെ മോശമായിട്ട് കിടന്നാൽ നമുക്ക് ഭയങ്കര, എനിക്കെന്തോ ഇപ്പം എന്തോ പോലെയാണ്. അപ്പോൾ വേഗം വേഗം അടിക്കും കേട്ടോ. കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഞാനായിരുന്നു ഏറ്റവും കൂടുതൽ മുറ്റം അടിക്കുക. പിന്നെ ഇടയ്ക്ക് ജോലി കിട്ടിയ സമയത്ത് അങ്ങനെ മുറ്റടിയൊക്കെ കുറഞ്ഞു. പിന്നെ അത് അമ്മ ഏറ്റെടുത്തു, വീണ്ടും ഞാൻ ഞാൻ തന്നെ അത് ഏറ്റെടുത്തു കേട്ടോ. അങ്ങനെ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണം. അപ്പം അമ്മ അതിൻ്റെ ഇടയ്ക്ക് പറയണത് മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കണം, ക്ലീൻ ആക്കണം, പുല്ലൊക്കെ ഒന്ന് ചെത്തി കളയണം എന്നൊക്കെ അമ്മ പറയുന്നത്. ദേ അങ്ങോട്ട് നോക്കൂ, സൂക്ഷിച്ചു നോക്കൂ, അടുത്ത മഴ വരുന്ന ലക്ഷണമാട്ടോ. ഇരുണ്ട് മൂടി കാർമേഘങ്ങളൊക്കെ അങ്ങോട്ട് വരണുണ്ട്. അപ്പം ഞാൻ വേഗം മുറ്റടിക്കട്ടെ കേട്ടോ. അങ്ങനെ എൻ്റെ മുറ്റടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ എപ്പോൾ വീഡിയോ എടുത്താലും ഇത് ഇങ്ങനെ ഫേസ് വെക്കൂല. ഞാൻ ഈ ഇടയ്ക്ക് ശരിക്കും ശ്രദ്ധിക്കാൻ തുടങ്ങി എഡിറ്റ് ചെയ്യാൻ നേരത്താട്ടോ. ദേ രണ്ടുപേരും ഫുഡടിയൊക്കെ കഴിഞ്ഞ് അവരിങ്ങനെ എന്തൊക്കെയോ ചിന്ത, എന്ത് അമ്മയ്ക്ക് പണി കൊടുക്കാം എന്നുള്ള ചിന്തയിലാട്ടോ.
ഇടയ്ക്ക്
അത് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സൗണ്ട്. ഞാനോർത്തു ദൈവമേ വല്ല ചുഴലിക്കാറ്റാണോ എന്ന്. നെക്സ്റ്റ് മഴ വരാൻ വേണ്ടിയുള്ള കാറ്റായിരുന്നു കേട്ടോ. പണ്ടൊക്കെ നമ്മൾ പറയില്ലേ കാറ്റ് വന്ന് മഴ പോകുന്നു. ഇപ്പം അതിശക്തമായ കാറ്റ് വന്ന് മഴ അതിശക്തമായി അതിലും ശക്തമായി വരാൻ വേണ്ടി കേട്ടോ ഇപ്പോഴത്തെ കാറ്റ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പേടിച്ചു പോയിട്ടോ. ഇവിടെ കുറേ മരങ്ങളും ചെടികളും കൊണ്ട് ശരിക്കും നമ്മൾ പേടിക്കും.
ടൈം ഇപ്പോൾ ഒരു പത്തര ആയിട്ടുള്ളൂ. പക്ഷെ പുറമേ നോക്കിയാലേ ഒരു ഏഴുമണിയായിട്ടുള്ള ഫീലിംഗ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
മഴ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. എന്തേ എന്തോ പോലെ നമുക്ക് തോന്നും. അല്ലെങ്കിൽ ഈ ഭാഗമൊക്കെ നല്ല ക്ലിയർ ആയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഒരു വലിയ മഴയ്ക്ക് ശേഷം ഈ ഞാൻ ഇപ്പോൾ എടുക്കുന്ന വീഡിയോ ഉച്ച ഉച്ച കഴിഞ്ഞിട്ടുള്ള ഒരു നാല് മണി സമയത്തെ ഒരു വീഡിയോ ആണ്. വേറൊന്നുമല്ല, നമ്മൾ ചക്ക നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അതെന്തായാലും വെട്ടുമ്പോൾ ഞാൻ നിങ്ങളെ വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ദേ ചക്ക നമ്മൾ ക്ലീൻ ആക്കാനായിട്ട് പോവാണ്. ക്ലീൻ ആക്കാൻ മീൻസ് ചുള ഇങ്ങനെ നമ്മൾ പറിച്ചെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളോർത്തു എന്തായാലും ചക്ക അങ്ങോട്ട് വെട്ടാന്ന്. കാരണം നന്നായിട്ട് പഴുത്ത സ്മെല്ല് അങ്ങോട്ട് മൂക്കിലടിച്ചിട്ട് അമ്പോ നമുക്ക് ചക്ക ചക്കപ്പഴം കഴിക്കാനുള്ള ഒരു ആക്രാന്ത ആക്രാന്താട്ടോ. അപ്പോൾ ചേച്ചി കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതെല്ലാവരും കൂടെ എന്തുണ്ട് സംഘപ്രവർത്തനത്തിലൂടെ നമ്മൾ ആ ചക്ക മുറിച്ചെടുക്കുകയാണ്. കാരണം എനിക്ക് ചക്ക മുറിക്കാൻ വെട്ടാൻ വശമില്ല, ചേച്ചിക്ക് അറിഞ്ഞൂടാ, അമ്മയ്ക്കാണ് അറിയാവുന്നത്. പിന്നെ അമ്മയ്ക്കിപ്പം ചക്ക വെട്ടി അങ്ങോട്ട് മുറിച്ച് രണ്ടാക്കാനുള്ള ആരോഗ്യമില്ല. അപ്പം ഞങ്ങൾ രണ്ടു വേണം ഞങ്ങൾ രണ്ടുപേരോട് വേണം അത് ക്ലിയർ ആക്ക ക്ലീൻ ആക്കാനായിട്ട്. അപ്പം ഞാൻ ആ ദൗത്യം അങ്ങോട്ട് ഏറ്റെടുത്തു. ഞാൻ പറഞ്ഞു ഞാൻ ചക്ക വെട്ടാന്ന്. അറിയൊന്നുമില്ല, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ പഠിക്കുന്നത്. അപ്പം ഞാൻ വേഗം എന്താണ് അതൊരു അവിടെ ഒരു പേപ്പർ ഇട്ടു കേട്ടോ. ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു എന്താണ് ചക്കയുടെ ആ ഒരു അരക്കില്ലേ, അതവിടെ പറ്റി, അരക്കെന്ന് പറഞ്ഞാൽ പശ, ആ ഇവിടെ എന്തുട്ടാ പറയുന്നത് എനിക്കറിയത്തില്ല, എൻ്റെ നാട്ടിലൊക്കെ അരക്കെന്നാട്ടോ പറയുന്നത് ചക്കയ്ക്ക്. അപ്പോൾ അതാവാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ പേപ്പർ ഇട്ടു. അപ്പോൾ അമ്മ പറഞ്ഞു പഴയ ഇങ്ങനെ നമ്മൾ കട്ടിംഗ് ബോർഡ്, പണ്ടത്തെ കട്ടിംഗ് ബോർഡ് കേട്ടോ, അത് കളഞ്ഞിട്ടില്ല ഇപ്പോഴും. അച്ഛൻ പണ്ട് ഷിജുവാൻ്റെ അച്ഛൻ ഗൾഫിലായിരുന്ന സമയത്ത് കൊണ്ടുവന്ന കട്ടിംഗ് ബോർഡ് അത് ഇപ്പോഴും ഉണ്ട് കേട്ടോ അവിടെ. അച്ഛൻ കൊണ്ടുവന്ന പല ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന പല സാധനങ്ങളും ഇപ്പോഴും ഉണ്ട് കേട്ടോ, അമ്മ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ യൂസ് ചെയ്യാണ്ടിരിക്കുന്നുണ്ട്, യൂസ് ചെയ്തതുണ്ട്. അപ്പോൾ ഈ ഒരു കട്ടിംഗ് ബോർഡ് കാണുമ്പോഴത്തേന് എനിക്ക് ഭയങ്കര നൊസ്റ്റുവാണ്. കാരണം ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴും ഈ കട്ടിംഗ് ബോർഡ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ കേട്ടോ മാറ്റിയിട്ട് പുതിയ കട്ടിംഗ് ബോർഡൊക്കെ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചക്ക വെട്ടുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ സ്റ്റാൻഡൊക്കെ കൊണ്ട് സെറ്റാക്കി അവിടെ വെച്ചത്. പക്ഷേ വീഡിയോയിൽ ഫുള്ളും എൻ്റെ കുഞ്ഞന്മാരെ കാണാനുള്ളൂ കേട്ടോ. കുഞ്ഞനും വാവയും നിന്ന് ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു. എനിക്കറിഞ്ഞൂടാ അവരെന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന്. ഇതിൽ എന്നെ ഒഴിച്ച് ചക്ക ഒഴിച്ച് ഞങ്ങളെ ഒഴിച്ച് ബാക്കി എല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എന്തായാലും അവരുടെ ഒരു സന്തോഷം കേട്ടോ ഞാൻ വീഡിയോ അങ്ങനെ ഓണാക്കി. ഇപ്പം അവർക്കറിയാം അമ്മ വീഡിയോ എടുക്കുകയാണ്, എന്തിനു വേണ്ടിയാന്നൊന്നും അവർക്കറിയില്ലെങ്കിലും അമ്മ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്, ഞങ്ങളുടെ എടുക്കുന്നുണ്ട് വീഡിയോ. അപ്പം ഞാൻ ഇവരുടെ വീഡിയോസൊക്കെ എടുത്തു കഴിയുമ്പോഴത്തേനും ഇവരെ കാണിക്കൂട്ടോ, അവർക്കത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഷിജുവിൻ്റെ ചേട്ടനൊക്കെ വന്നപ്പോഴത്തേക്കിനും, അതായത് ഈ വ്ളോഗ് എടുത്ത ദിവസം കേട്ടോ. അന്ന് രാത്രിയിൽ ഇങ്ങനെ വാവ ചെന്ന് വെല്ലിച്ചനോട് പറയണം, അതായത് ഷിജുവിൻ്റെ ചേട്ടനോട് പറഞ്ഞു, വെല്ലിച്ച വെല്ലിച്ച അമ്മയുടെ വീഡിയോ വെച്ച് തരാം. അപ്പോൾ വേഗം അതിൽ വാവ കുഞ്ഞുണ്ടെന്ന്. അപ്പം അങ്ങനെ അവനിരുന്ന് കാണുന്ന കണ്ടു കേട്ടോ. കുറച്ച് സമയം ഫോൺ കൊടുത്തോളാം, വേഗം തന്നെ ഫോൺ വാങ്ങി. അവർ ഫോൺ കാണുന്ന കുട്ടികളാ ആയിരുന്നു. പക്ഷെ ഞാനിപ്പോൾ അത് ഭയങ്കരമായിട്ട് കുറച്ച് കുറച്ച് ഇപ്പം അവർ ഫോൺ അധികം കാണാറേ ഇല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചക്ക പീസ് പീസാക്കി ഇനി അതിനകത്തുനിന്ന് ചക്കച്ചോള എടുക്കാൻ വേണ്ടിയുള്ള പ്രയത്നത്തിലാണ്. ആദ്യം നമ്മളെ കയ്യിൽ എണ്ണ, ഞാൻ എണ്ണ പുരട്ടാൻ മറന്നുപോയിട്ടോ. പിന്നെ വേഗം ഞാൻ ചേച്ചിയോട് ചോദിച്ചപ്പോൾ വേഗം എനിക്ക് എണ്ണ തന്നു. അപ്പം ഞാൻ വേഗം എണ്ണ പുരട്ടി കേട്ടോ. ഇതിനിയും ഇങ്ങനെ എങ്ങനെ കട്ട് ചെയ്യുക ഇങ്ങനെ കട്ട് ചെയ്യുന്നൊക്കെ അമ്മ അവിടെ നിന്ന് ഇങ്ങനെ ഓരോരോ ഇൻ എന്താണ് ഇൻഫർമേഷൻസ് നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതനുസരിച്ച് നമ്മളിങ്ങനെ ചക്ക മുറിക്കാൻ വേണ്ടിയുള്ള പ്രയത്നത്തിലാണ്. അങ്ങനെ എണ്ണയൊക്കെ കയ്യിൽ തേച്ചു. അപ്പം അമ്മ പറഞ്ഞു ആ നടുക്കത്തെ ആ സാധനം ഇങ്ങനെ കളയാൻ. എന്നിട്ട് കൂന ചകിണി ചകിണിയല്ലല്ലോ എന്നിട്ടാണോ പറയണത് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ അത് അത് ആദ്യം വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് നമുക്ക് ക്ലീൻ ആക്കാവുന്ന. ഇപ്പം ക്ലീനാക്കി ക്ലീനാക്കി മൊത്തം പോകുന്നത് ഞങ്ങളുടെ വായുടെ വായിലോട്ടാണ്, വയറ്റിലോട്ടാണ്. എന്നാലും നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാട്ടോ ഞങ്ങൾ ചക്ക കഴിച്ചത് ശരിക്കും. ഇതാണ് നമ്മൾ കുറേ സമയം കൊണ്ട് അടത്തിപ്പെറുക്കിയെടുത്ത പഴുത്ത ചക്ക കേട്ടോ. അതൊക്കെ അവിടെ നമ്മൾ സെറ്റാക്കി വെച്ചു. ചക്ക ആക്കിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ വരട്ടണമെന്നുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനും വൈകിട്ട് ഷിജുവിൻ്റെ ചേട്ടൻ ഷിൻചേട്ടൻ വന്നപ്പോഴത്തേക്കിനും എല്ലാവർക്കും ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഐസ്ക്രീം എടുക്കുന്ന വീഡിയോ എടുത്തപ്പോഴേ കറണ്ട് പോയി. അത് കഴിഞ്ഞ് ചിക്കനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വേഗം ചിക്കൻ കറിയൊക്കെ വെക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ ചിക്കൻ കറിയൊക്കെ വെച്ചു. എല്ലാവരും ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഒരു ഹാപ്പി ഡേ ആയിരുന്നു ഇന്നത്തേത്. മഴയുണ്ടായിരുന്നു, എന്നാൽ കുറച്ച് വെയിൽ വന്നു. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പം ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എൻ്റെ ഡെയിലി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. എൻ്റെ കമൻറ്റിൽ എന്താണ് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ പിൻ ചെയ്ത് മെൻഷൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വ്ളോഗായിട്ട് കാണുന്നത് വരെ tata, bye bye, see you.